സാനിയോ മനോമി, ഏറാമല പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ അവിടെ പ്രമുഖരാരെങ്കിലും വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ടോ? എന്താണ് നിലവിൽ ക്യൂ ഉണ്ടോ? വോട്ടിംഗ് യന്ത്രമൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലേ?
സുജയ സുജയ പറഞ്ഞതുപോലെ ഏറാമല പഞ്ചായത്തിലെ നെല്ലാച്ചേരി എൽ പി സ്കൂളിലാണ് ഇവിടെ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. M L A K K Rama. അവർ ക്യൂ നിന്നുകൊണ്ട് വോട്ട് രേഖപ്പെടുത്താനായി കാത്തിരിക്കുകയാണ്. ക്യൂവിൽ നിരവധി ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ ക്യൂവിലും, അതായത് വടക്കൻ മലബാറിന്റെ എല്ലായിടത്തും ക്യൂ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ചില പ്രശ്നങ്ങൾ കോഴിക്കോട് ജില്ലയുടെ വടക്ക് ഭാഗത്ത് നിന്ന് രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. വളയം നോർത്ത് എൽ പി സ്കൂളിൽ വെളിച്ചക്കുറവ് കാരണം വോട്ടിംഗ് നിർത്തിവെച്ചത്. പിന്നീട് അവിടെ ഒരു ജനറേറ്റർ കൊണ്ടുവന്ന് വോട്ടിംഗ് പുനഃസ്ഥാപിച്ചെങ്കിലും ആ ജനറേറ്ററും കേടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ആ സാഹചര്യം തന്നെ തുടരുകയാണ്. വാണിമേൽ എം യു പി സ്കൂളിൽ ബൂത്ത് നമ്പർ പതിനെട്ടിൽ മെഷീൻ തകരാറിലായി വോട്ടിംഗ് അല്പനേരം തടസ്സപ്പെട്ടെങ്കിലും അത് പിന്നീട് പരിഹരിക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും മറ്റിടങ്ങളിൽ നിന്നും വലിയ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്കൊപ്പം കുറച്ച് പ്രായമായ ആളുകളുണ്ട്. അവരുടെ വോട്ടിംഗ് അനുഭവങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. എത്രാമത്തെ വോട്ടാന്നറിയോ? ഓർമ്മയില്ല.
അറിയില്ല.
എൺപത്തി ആറ് വയസ്സായില്ലേ?
ആ, ഞാനും.
പേരെന്താ? ജാനു.
ആ
ഇതിങ്ങനെ വോട്ട് ഇവിടെ ഇരിക്കുവാണ്, ഇനിയിപ്പോ വോട്ട് ചെയ്യാൻ പോകും അല്ലേ?
ആ എൻ്റെ മോനുണ്ട് എൻ്റെ കൂടെ.
ആ, ഓക്കെ. എത്ര എത്ര വയസ്സായി?
എഴുപത്തിരണ്ട്.
ആ, പേരെന്താ?
ജാനകി.
ജാനകി. എത്രാമത്തെ വോട്ടാന്നറിയോ?
എനിക്കും അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ. അതറിയാൻ സാധ്യതയില്ല അല്ലേ? ഏതായാലും അവരൊക്കെയും വോട്ട് ചെയ്യാൻ സന്തോഷത്തോടു കൂടി എഴുപത്തി ആറാമത്തെയും എൺപത്തിരണ്ടാമത്തെയും ഒക്കെ വയസ്സിൽ വളരെ ആവേശത്തോടു കൂടി വന്ന് വോട്ട് ചെയ്ത് പോവുകയാണ്. നമുക്കറിയാം, കടുത്ത മത്സരം നിലനിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഏറാമല പഞ്ചായത്ത്. അതിന്റെ രാഷ്ട്രീയ സാഹചര്യം, ആർ എം പി അടക്കം മത്സരിക്കുന്ന സാഹചര്യം, അത് തിരിച്ചു പിടിക്കാനുള്ള എൽ ഡി എഫിന്റെ ശ്രമം, അത്തരത്തിൽ കടുത്ത
ഓക്കെ, കെ കെ രമ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നാണ് സാനിയോ മനോമി വിവരങ്ങൾ നൽകിയത്. നമുക്ക് കോഴിക്കോട് മലാപ്പറമ്പ് സ്കൂളിലേക്ക് പോകാം. സിനോജ് തോമസ്, അവിടെ ജോയ് മാത്യു വോട്ട് ചെയ്യാൻ വരുമെന്നറിഞ്ഞ് ആ ബൂത്തിലേക്ക് പോയതാണെന്ന് മനസ്സിലായി. ജോയ് മാത്യു വന്നോ? അവിടെ മറ്റാളുകളൊക്കെ കാര്യമായി തന്നെ ക്യൂവിലാണോ? എത്രത്തോളം ക്യൂ ഉണ്ട്?
സുജയ പാർവതി, അല്പസമയത്തിനകം തന്നെ ജോയ് മാത്യു വോട്ട് ചെയ്യാൻ വേണ്ടി മലപ്പറമ്പ് സ്കൂളിലെത്തും. ഞാൻ ആ ബൂത്തിലാണുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ബൂത്തുകൾ ഇവിടെയുണ്ട്. അതിൽ മൂന്നാമത്തെ ബൂത്തിൽ രാവിലെ മുതൽ തന്നെ വലിയ നിര പുറത്ത് കാണാനുണ്ട്. പക്ഷേ രണ്ടാമത്തെ ബൂത്തിൽ തീരെ കുറവായിരുന്നു. അല്പസമയം മുൻപ് കുറച്ച് വോട്ടർമാർ രണ്ടാമത്തെ ബൂത്തിലേക്ക് എത്തി. ഒന്നാമത്തെ ബൂത്തിൽ തീരെ ആൾ കുറവാണെന്ന് പറയാം. മലാപ്പറമ്പ് ഡിവിഷനിലെ മൂന്ന് ബൂത്തുകളാണുള്ളത്. ഞാൻ പല ബൂത്തുകളിലൂടെ പോയിരുന്നു. ഒരേ സ്കൂളിൽ തന്നെ ഒന്നിലേറെ ബൂത്തുകളുണ്ട്. അതിൽ ചില ബൂത്തുകളിൽ നല്ല തിരക്ക് രാവിലെ മുതൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ മറ്റു ചില ബൂത്തുകളിൽ തീരെ ആൾ കുറവാണ്. എന്നിരുന്നാൽ കൂടി ജില്ലയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് ശതമാനം പോയിരിക്കുന്നെന്നത് നല്ലൊരു സൂചന തന്നെയാണ്. ഉച്ചയോടുകൂടി അതൊരു നാൽപ്പത്തഞ്ച് അൻപത് ശതമാനത്തോട് അടുക്കുമെന്ന ഒരു സൂചനയാണ് ലഭിക്കുന്നത്. നഗരസഭകളിൽ രാമനാട്ടുകര നഗരസഭയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് വന്നിരിക്കുന്നത്. ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് രാമനാട്ടുകര നഗരസഭയിൽ പോളിംഗ് ഇതിനോടകം ആയിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിലും ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് എത്തിയിട്ടുണ്ട്. ഏതായാലും വോട്ടർമാർ മികച്ച രീതിയിൽ തന്നെ ഈ ബൂത്തിലേക്ക് രാവിലെ മുതൽ തന്നെ വന്നു തുടങ്ങിയിരുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തെക്കൻ കേരളത്തിലൊക്കെ തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞത് വാർത്തകളിൽ വന്ന് വായിച്ചറിഞ്ഞ ആളുകളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയ നിരവധി ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്നത് മൂന്നാം നമ്പർ ബൂത്താണ്. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ഒരു പത്തൊൻപത് പേര് ക്യൂവിൽ ഇവിടെ നിൽപ്പുണ്ട്. അതാ ഈ സാഹചര്യം മറ്റ് ബൂത്തുകളിലും കാണാനുണ്ട്.
ഏ, സാധാരണ ഈ സമയത്താണ് വോട്ട് ചെയ്യാൻ വരാറ്?
ആ അതെ അതെ അതെ.
ആണല്ലേ? തിരക്കുണ്ടാകാറുണ്ടോ?
ഇല്ല, അധികം തിരക്കുണ്ടാവില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ആഹാ. ഇതുപോലെ ആളുകൾ, ആ, ഇത്, ആ, നേരത്തെ, ഏ, കുടുംബത്തിലുള്ള ആളുകളൊക്കെ വന്നോ?
ഇല്ല, അവർ തിരക്കൊഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിരിക്കും. ഉച്ച ഒരു രണ്ടര അന്നേരം തിരക്കുണ്ടാവും.
ഞാൻ വൈകിട്ടത്തേക്ക് വരാനാണോ? ഉച്ച നേരം നോക്കിയിട്ടല്ലേ?
അതെ അതെ.
ആഹാ. ഏതായാലും ആളുകൾ, ഇത് ആയിരത്തി ഇരുന്നൂറോളം വോട്ടർമാരുള്ള ബൂത്തുകളാണ്. അതായത് മരിച്ച ആളുകൾ കൂടി ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെന്നാണ് ഈ ഏജന്റുമാർ പറയുന്നത്. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ ആളുകളെ ചേർക്കാൻ വേണ്ടിയാണ് മുൻകൈ എടുക്കുക. ഈ മരിച്ചുപോയ ആളുകളെ ഒഴിവാക്കാൻ വേണ്ടി ആരും മുൻകൈ എടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ വോട്ടർമാരുടെ ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറൊക്കെ തന്നെ ബൂത്തിലുണ്ടെങ്കിലും ഒരു നൂറിനടുത്ത ആളുകൾ മരിച്ചുപോയ ആളുകൾ ഈ ലിസ്റ്റിലുണ്ടെന്നാണ് ഈ ഏജന്റുമാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് നോക്കി ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് രാവിലത്തെ വിവിധ ബൂത്തുകൾ ഏജന്റുമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആ, ആ, ആയിരത്തിൽ താഴെ വോട്ടർമാരായിരിക്കും മിക്ക ബൂത്തുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് ആറ് മണിക്കുള്ളിൽ പോളിംഗ് പൂർത്തി.
ഓക്കെ സിനോജ്, ആ, അപ്പോൾ ആ, മ, തെരഞ്ഞെടുപ്പിന് വലിയ രീതിയിൽ വരി നിന്ന് വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമാകാൻ വന്ന് ആ, തങ്ങളുടെ സമയം അവിടെ ചെലവഴിച്ച് വോട്ട് ചെയ്യുന്ന ആളുകൾ മണിക്കൂറുകളൊക്കെ കാത്തു നിന്നാണെങ്കിലും വോട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന അവരുടെ ഒരു സന്തോഷമുണ്ടല്ലോ, ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റി എന്ന് പറയുന്ന ആ ഒരു സന്തോഷം. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ വീട്ടിലിരുന്നാൽ പോരാ, പോയി വോട്ട് ചെയ്യണം.